കേരളത്തിൽ എയിംസ് കൊണ്ടുവന്നിട്ടേ അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കൂ എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. താൻ പറയുന്ന കാര്യങ്ങളെല്ലാം നടപ്പിലാക്കും. തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ SG coffee ടൈംസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന SG coffee times ചർച്ചയിൽ നഗരത്തിന്റെ വികസനവും സ്റ്റേഡിയത്തിന്റെ വികസനത്തെക്കുറിച്ചും ചർച്ച ചെയ്തു. കായിക താരങ്ങളടക്കം അവരുടെ ആശങ്കകളും കേന്ദ്രമന്ത്രിക്ക് മുന്നിൽ പങ്കുവച്ചു. നടപ്പാക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ താൻ പറയാറുള്ളൂ എന്നും കേരളത്തിന് എയിംസ് ഉറപ്പാണെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
എന്നോട് കളക്ടർ ആവശ്യപ്പെട്ടതിന് പ്രകാരം കഴിഞ്ഞ 1.5 മാസമായിട്ട് അതിൻ്റെ എഴുത്തുകുത്തുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കേന്ദ്ര മന്ത്രാലയത്തിൽ നിന്ന്, സ്പോർട്സ് മന്ത്രാലയത്തിൽ നിന്ന് സ്പോർട്സ് അതോറിറ്റിക്കും പോയിട്ടുണ്ട്. ആ പ്രോസസ്സ് നടക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനൊരു ആക്ടിവിറ്റി ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് റിട്രാക്ട് ചെയ്യും. ഇതാണ് അവസ്ഥ. അപ്പൊ കളക്ടറെ അത് വിളിച്ച് അറിയിച്ചിട്ടുമുണ്ട്. ബഹുമാന്യനായ ആരോഗ്യമന്ത്രി, കേന്ദ്ര ആരോഗ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഇത് ഉചിതമായ സമയത്ത് ഉചിതമായ സ്ഥലത്ത് തന്നെ വരും എന്ന് പറഞ്ഞതിന് അടിവരയിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്നത്, അടുത്ത 29-ൽ നിങ്ങളുടെ മുമ്പിൽ വോട്ടിന് കൈനീട്ടി വരണമെങ്കിൽ കേരളത്തിൽ എവിടെയായാലും എയിംസിന്റെ തറക്കല്ലെങ്കിലും ഇടാതെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വോട്ട് അഭ്യർത്ഥിച്ച് വരില്ല.
മൂന്നാമത്തെ പ്രാവശ്യം നമ്മളും തീരുമാനിച്ചു, രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മതത്തിന് അതീതമായി ഒരു പുതിയ ആള് തൃശ്ശൂർക്ക് വരട്ടെ എന്നുള്ളത്. അത് നമുക്ക് അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ സാധിക്കുകയും ചെയ്തു. ഭാഗ്യത്തിന് കേന്ദ്രമന്ത്രിയായി.
രാഷ്ട്രീയത്തിനും ജാതിമതത്തിനും അതീതമായി പുതിയ ഒരാൾ ജയിക്കണമെന്ന തൃശൂർക്കാർ തീരുമാനിച്ചതിന്റെ ഉത്തരമാണ് സുരേഷ് ഗോപിയെന്ന് കല്യാൺ സിൽക്സ് ചെയർമാൻ TS Pattabhiraman പറഞ്ഞു. പ്രധാനമന്ത്രിയുമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായും നേരിട്ട് ബന്ധപ്പെടാൻ അധികാരമുള്ള ഒരാളാണ് സുരേഷ് ഗോപിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലയാളത്തിന്റെ ഫുട്ബോൾ ഇതിഹാസം IM Vijayan, BJP city ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിസ് ജേക്കബ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ജനം, തൃശൂർ.